കരങ്ങൾ കൂപ്പാം, ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇതാ സ്നേഹിക്കാൻ മാത്രം അറിയുന്ന ജീവിക്കുന്നവനായ കർത്താവ് അൾത്താരയിൽ കർത്താവിൻ്റെ അനന്തമായ കരുണ സ്വീകരിക്കുന്ന നിമിഷങ്ങളാണത്. പ്രാർത്ഥിക്കാം. തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലൊക്കെയായി ഞങ്ങളെ അലട്ടുന്ന ഒത്തിരിയേറെ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ട്. ഞങ്ങൾ കടന്നു പോകുന്ന ജീവിത നൗക വല്ലാതെ ആടിയുലയുന്നുണ്ട്. കർത്താവേ കർത്താവേ എന്ന് ഞങ്ങൾ നിന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ, നിന്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ നിലവിളിക്കുമ്പോൾ, കർത്താവേ, അന്ന് അപ്പസ്തോലന്മാർ നിന്നെ വിളിച്ച് കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ നീ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ച് ശാന്തമാക്കിയതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലൊക്കെയായി ഞങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ കാറ്റും കോളും നീ ശാസിക്കണമേ, ശാന്തമാക്കണമെന്ന് പ്രാർത്ഥിക്കാം. കരങ്ങൾ കൂപ്പി അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന എല്ലാറ്റിൻ്റെ മേലും അധികാരവും അവകാശവുമുള്ള കർത്താവിനെ ആരാധിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളുടെ ഓരോരുത്തരുടെ അവസ്ഥ അനുവദിക്കുന്നത് പോലെ ഈ നിമിഷങ്ങളിൽ മുട്ടുമേലായിരുന്നോ എഴുന്നേറ്റ് നിന്നോ ഇരുന്നോ ഒക്കെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, ദൈവമാണ് നമ്മുടെ ബലം, ദൈവമാണ് നമ്മുടെ തുണ. അതുതന്നെയാണ് സങ്കീർത്തനം നാൽപ്പത്തിയാറിൻ്റെ ഒന്നിൽ നാം വായിക്കുന്നത്. ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. വചനം പറയാണ്, നിന്റെ കഷ്ടതയിൽ അവിടുന്ന് നിനക്ക് നിശ്ചയമായ തുണയാണ്. ഏതെങ്കിലുമൊക്കെ കഷ്ടതകളുടെയും അസ്വസ്ഥതകളുടെയൊക്കെ നടുവിലൂടെ കടന്നു പോകുന്നവർക്ക് ഇതൊരു സുവിശേഷമാണ്. കാരണം എന്താ? നിന്റെ കഷ്ടപ്പാടിൻ്റെയും നിന്റെ അലച്ചിലിൻ്റെയും നടുവിൽ കർത്താവ് നിനക്ക് സുനിശ്ചിതമായ തുണയാണ് എന്നാണ് വചനം നിന്നെ ഓർമ്മപ്പെടുത്തുന്നത്. സങ്കീർത്തനം ഒൻപതിൻ്റെ പത്തിൽ നാം വായിക്കുന്നുണ്ട്, അങ്ങയുടെ നാമം അറിയുന്നവർ അങ്ങിൽ വിശ്വാസമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയെ അന്വേഷിച്ചവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. അങ്ങയെ അന്വേഷിച്ചവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല എന്നാണ് വചനം പറയുക.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയാറിൻ്റെ മൂന്നില് നാം വായിക്കുന്നുണ്ടല്ലോ, അങ്ങയിൽ ഹൃദയമുറപ്പിച്ചിരിക്കുന്നവരെ സമാധാനത്തിൻ്റെ തികവിൽ അവിടുന്ന് സംരക്ഷിക്കുന്നു. കർത്താവ്, ഒരിറ്റ് സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുണ്ടാകും. പ്രശ്നങ്ങളേറി വരുന്നു, അസ്വസ്ഥതകൾ ജീവിതത്തിൽ നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, അപകടങ്ങൾ, അനർത്ഥങ്ങൾ, തടസ്സങ്ങൾ, പ്രതികൂല അനുഭവങ്ങളൊക്കെ നിരന്തരം ജീവിതത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന അവസ്ഥ. അങ്ങനെ മനസ്സും ഹൃദയമൊക്കെ തളർന്ന് നിൽക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടാകും. ഒരുപക്ഷെ സാമ്പത്തിക ബാധ്യതയുടെ നടുവിൽ മുന്നോട്ട് പോകാൻ പറ്റാതെ വേദനിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ടാകും. കുഞ്ഞുങ്ങളെ ഓർത്തും മക്കളെ ഓർത്തൊക്കെ കണ്ണുനീര് കുടിക്കുന്ന മാതാപിതാക്കൾ. എത്രയോ ദാമ്പത്യങ്ങളാണ് നമ്മുടെ കൺമുമ്പിൽ തകർന്നുകൊണ്ടിരിക്കുന്നത്. എത്രയോ പേരുടെ സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ താറുമാറായി പോയതുകൊണ്ട് ജീവിത ജീവിക്കണമെന്ന് പോലും താല്പര്യം നഷ്ടപ്പെട്ടു പോയ എത്രയോ പേര് നിരാശയിലും ആകുലതകളിലും ആത്മഹത്യാ പ്രവണതയിലൊക്കെ ഈ ലോകത്ത് ജീവിക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. കർത്താവെ, ലോകമെമ്പാടും ഇരുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ പ്രാർത്ഥനകൾ ഇവർക്ക് വേണ്ടി ഇപ്പോൾ യാചിക്കുന്നു. വലിയ പ്രശ്നങ്ങളുടെ നടുവിൽ നിൽക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. ഈശോയെ, ജീവിതത്തിൻ്റെ അതുപോലെ തകർക്കപ്പെട്ട അനുഭവത്തിലൂടെ കടന്നു പോകുന്നവർ ഇതിനകത്തുണ്ട്. മാരക രോഗം മൂലം വേദനിക്കുന്നവർ, ക്യാൻസറുകൾ, ട്യൂമറുകൾ മൂലം വല്ലാതെ ഭാരപ്പെട്ട് സങ്കടപ്പെട്ടും കഴിയുന്നവർ, ബയോപ്സിയുടെ റിസൾട്ട് കാത്തിരിക്കുന്നവർ, ഡോക്ടർ ഓപ്പറേഷൻ പറഞ്ഞിട്ടുള്ള രോഗികൾ, ഇനി അങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ വല്ലാതെ സങ്കടപ്പെട്ടും വേദനിച്ചും നിൽക്കുന്ന മക്കളൊക്കെ ഇതിനകത്തുണ്ട്. ഈശോയെ, ഈ മക്കളോടും ഈ കുടുംബങ്ങളോടും നീ കരുണ കാണിക്കണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഈ ആരാധന ശുശ്രൂഷയിൽ പങ്കുചേരുമ്പോൾ ഈ മണിക്കൂറിൽ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച് തന്നിട്ടുള്ള എല്ലാവരുടെയും നിയോഗങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. ഈ ശുശ്രൂഷയിൽ പങ്കുചേർന്നു കൊണ്ടിരിക്കുന്ന മക്കൾ അവർ നിയോഗങ്ങൾ സമർപ്പിക്കുകയോ സമർപ്പിക്കാതിരിക്കുകയോ ചെയ്യട്ടെ. ഇവരുടെ മനസ്സിൻ്റെ എല്ലാ ആഗ്രഹങ്ങളെയും ആകുലതകളെയും പ്രാർത്ഥനാ വിഷയങ്ങളെയും ചേർത്ത് നിർത്താം. നിങ്ങളുടെ മനസ്സിൻ്റെ നൊമ്പരങ്ങളുണ്ടല്ലോ, സ്വകാര്യ ദുഃഖങ്ങളുണ്ടല്ലോ, അതെല്ലാം കർത്താവിൻ്റെ കാരുണ്യത്തിലേക്ക് ഉയർത്തി ഇരു കരങ്ങളും ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് ആത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് പോലെ പ്രാർത്ഥിക്കുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പത്താമത്തെ വചനത്തിൽ പ്രവാചകനിലൂടെ കർത്താവ് വാഗ്ദാനം ചെയ്യുന്നില്ലേ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം.
ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത് കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. കർത്താവേ, ഈ വചനം ഈ സമൂഹത്തിൽ ഈ മക്കളിൽ മാംസം ധരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭയപ്പെട്ട് നിൽക്കുന്ന, ആകുലപ്പെട്ട് നിൽക്കുന്ന, നാളെക്കുറിച്ച് അസ്വസ്ഥതകൾ പങ്ക് കൊണ്ടു നടക്കുന്ന മക്കള്, വല്ലാതെ നീറുന്ന വേദനകളുമായി ജീവിതം തള്ളി നീക്കുന്നവരെ കർത്താവെ നീ കൈക്ക് പിടിച്ചെഴുന്നേൽപ്പിക്കണമേ. ജീവിതത്തിൽ എഴുന്നേറ്റ് നിൽക്കാനുള്ള കരുത്ത് നൽകണമേ, ധൈര്യം നൽകണമേ, അഭിഷേകം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
യേശുവേ യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന,
യേശുവേ
ഈശോയെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
ആരാധന. ഈശോയെ ഞങ്ങൾ കർത്താവേ, ഞങ്ങൾ അങ്ങയിൽ മാത്രം ആശ്രയം വയ്ക്കുന്നു.
കർത്താവേ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ഈശോയെ അവിടുന്ന് ആരാധന, ആരാധന, ആരാധന.
നന്ദി പറഞ്ഞ് മഹത്വപ്പെടുത്തുന്നു. നിന്റെ അനന്തകാരുണ്യത്തിന്, സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
ഈശോയെ ആരാധന, ആരാധന.
ഓ കർത്താവേ, നിന്റെ കരുണ വർഷിക്കണമേ.
ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. ഈശോയെ എല്ലാറ്റിലുപരിയായി ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു.
ഈ മക്കളെ നീ സ്പർശിക്കണമേ.
ഈശോയെ കരുണ തോന്നണമേ.
ഇവിടെ നിയോഗങ്ങളെ നീ ഏറ്റെടുക്കണമേ.
ഈശോയെ മുഖാന്തരം കരുണ തോന്നണമേ.
ഇവരുടെ കണ്ണുനീര് നീ കാണണമേ.
ഈശോയെ
ഇവരുടെ ജീവിതത്തിന്റെ സകല നൊമ്പരങ്ങളിലേക്കും കർത്താവിൻ്റെ കരുണ വർഷിക്കപ്പെടട്ടെ. Hallelujah, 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 hallelujah.
ഈശോയെ കരുണയായിരിക്കണമേ. Hallelujah, Hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന.
ഹാലലൂയ, ഹാലലൂയ. യേശുവേ മഹത്വം, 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 മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാവരും മുട്ടുമേലായിരിക്കുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിന് നന്ദി പറഞ്ഞ് നാളിതുവരെയും ദൈവം നടത്തിയ വഴികൾക്കും കരുതിയ കരത്തിനൊക്കെ നന്ദി പറഞ്ഞ് സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ നന്ദി. ഈശോയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, നന്ദി പറയുന്നു.
യേശുവേ യേശുവേ ഹല്ലേലൂയ.
ഈശോയെ ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു.
യേശുവേ യേശുവേ
എല്ലാവരിലുപരിയായി ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.